നമസ്കാരം. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച് മഞ്ജു മലയാളത്തിലുൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. ചെറുപ്രായത്തിൽ സിനിമയിലെത്തിയതാണ് മഞ്ജു. ചെറുപ്പം മുതലേ നൃത്തരംഗത്ത് സജീവമായിരുന്നു. മകളുടെ കലാജീവിതത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൊടുത്തിരുന്നു മാതാപിതാക്കൾ. സ്ഥലം മാറ്റത്തിലെല്ലാം ഉറപ്പിച്ചതും ആ സൗകര്യമായിരുന്നു. അച്ഛന്റെ ഉപദേശം ഇന്നും അതുപോലെ പാലിക്കുന്നുണ്ട് മകൾ. ബിഗ് സ്ക്രീനിലെ തിരക്കുകൾക്കിടയിലും കാലിൽ ചിലങ്കണിയാൻ സമയം കണ്ടെത്താറുണ്ട്. ഇടക്കാലത്ത് സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ തിരിച്ചുവരവിന് നിമിത്തമായത് നൃത്തമായിരുന്നു. ഇന്ന് മലയാളത്തിലും തമിഴുമായി ഹിറ്റടിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് manju warrier. നടിയുടെ കരിയറിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു സമ്മർ ഇൻ ബത്ലഹം. മലയാള പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട സിനിമകളിലൊന്നുകൂടിയാണിത്. ജയറാം, manju warrier, സുരേഷ് ഗോപി, മോഹൻലാൽ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിന് ഇന്നും ആസ്വാദകർ ഏറെയാണ്. ഇപ്പോഴത്തെ വർഷങ്ങൾക്ക് ശേഷം ഈ ചിത്രത്തെക്കുറിച്ച് നടി manju warrier പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. ചിത്രത്തിൽ നായകന് വേണ്ടി പൂച്ചയെ അയക്കുന്ന പെൺകുട്ടി ആരെന്ന് വെളിപ്പെടുത്താതെ ഒരു സസ്പെൻസ് അവശേഷിപ്പിച്ചാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. നാലു പേരിൽ ആരാകുമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള അവസരം സംവിധായകനായ സിബി മലയിൽ പ്രേക്ഷകർക്കാണ് നൽകിയത്. എന്നാൽ അത് ആരെന്ന് അതിൽ അഭിനയിച്ച താരങ്ങൾക്ക് പോലും അറിയില്ലെന്ന് പറയുകയാണ് manju warrier. പണ്ട് സ്ഥിരം ഈ ചോദ്യം കേൾക്കാറുണ്ടായിരുന്നു. പലരും അത് എന്നോട് ചോദിച്ചിട്ടുമുണ്ട്. പൂച്ചയെ ആരാണ് അയച്ചതെന്ന് അന്നും അറിയില്ല, ഇന്നും അറിയില്ല. ഇപ്പോഴും അത് എഴുതിയ രഞ്ജിത്ത് ചേട്ടനും സംവിധാനം ചെയ്ത സിബി സാറിനും മാത്രമേ അറിയൂ. ആരെങ്കിലും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ലെന്നും manju warrier പറഞ്ഞു. ചിത്രത്തിന് രണ്ടാം ഭാഗം വരുമോ എന്ന ചോദ്യത്തിന് അതിനെക്കുറിച്ച് ചർച്ചകളൊന്നും നടക്കുന്നില്ലെന്നും എന്റെ അറിവിൽ അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെന്നുമായിരുന്നു താരത്തിന്റെ പ്രതികരണം. പ്രണയവർണ്ണങ്ങളുടെ ഒരു പാട്ട് ചിത്രീകരിക്കുന്നതിനായി മഞ്ജു അടക്കം തങ്ങളെല്ലാം ചെന്നൈയിലായിരുന്നുവെന്നും സിബി മലയിൽ പറഞ്ഞിരുന്നു. അവിടെ വെച്ചാണ് മഞ്ജുവിനോട് സമ്മർ ഇൻ ബത്ലഹേമിന്റെ കഥ പറയുന്നത്. ആ ഘട്ടത്തിൽ തമിഴ് ചിത്രമാണ് ആലോചനയിൽ. തമിഴിലേക്കാണ് മഞ്ജുവിനെ വിളിക്കുന്നത്. കഥ മഞ്ജുവിന് ഇഷ്ടമായി. പക്ഷേ ഈ സമയത്ത് ഒരു അന്യഭാഷ സിനിമ ചെയ്യുന്ന കാര്യം ഒറ്റയ്ക്ക് തീരുമാനിക്കാനാകില്ലെന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. ഞാൻ ഒരു റിലേഷൻഷിപ്പിലാണ്. അദ്ദേഹത്തോട് കൂടി ചോദിക്കാതെ പുതിയൊരു സിനിമ കമ്മിറ്റ് ചെയ്യാനാകില്ല, പ്രത്യേകിച്ച് മറ്റൊരു ഭാഷയിൽ. മാത്രമല്ല ഉടനെ വിവാഹമുണ്ടാകും. അഭിനയം നിർത്തുന്നതിനെ കുറിച്ചുള്ള ആലോചനയിലാണ് എന്നുമായിരുന്നു മഞ്ജുവിന്റെ മറുപടി എന്നും സിബി മലയിൽ പറഞ്ഞിരുന്നു. ഒരൊറ്റ രംഗത്തിലെ പ്രത്യക്ഷപ്പെടുന്നുള്ളൂവെങ്കിലും പ്രേക്ഷകരെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച നിരഞ്ജൻ എന്ന കഥാപാത്രം. അന്ന് ആ കഥാപാത്രത്തിനായി മോഹൻലാലിന് പകരം രജനീകാന്തിനെയും കമൽഹാസനെയും എല്ലാം ആലോചിച്ചിരുന്നുവെന്ന് പറയുകയാണ് സിബി മലയിൽ. സ്റ്റാർഡം കൊണ്ട് സുരേഷ് ഗോപിക്കും ജയറാമിനും മുകളിൽ നിൽക്കുന്ന നടൻ എന്നായിരുന്നു ചിന്ത. അങ്ങനെയാണ് പല പേരുകൾ ചർച്ചയായത്. ഒടുവിൽ മോഹൻലാലിലേക്ക് ചർച്ചയെത്തുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പെട്ടെന്ന് തുടങ്ങിയ സിനിമയായതുകൊണ്ട് തന്നെ ലൊക്കേഷനിൽ ഇരുന്നാണ് രഞ്ജിത്ത് തിരക്കഥ എഴുതിയിരുന്നത്. അതിനിടയിലാണ് നിരഞ്ജൻ എന്ന കഥാപാത്രവും വരുന്നത്. സ്റ്റാർഡം കൊണ്ട് സുരേഷ് ഗോപിക്കും ജയറാമിനും മുകളിൽ നിൽക്കുന്ന ഒരാളാകും നിരഞ്ജൻ, എന്നാൽ മാത്രമേ പ്രേക്ഷകർ സ്വീകരിക്കൂ എന്ന് ഉറപ്പായിരുന്നു. ആ ആലോചനയാണ് മോഹൻലാലിലേക്ക് എത്തുന്നത്. അന്ന് ബാംഗ്ലൂരിൽ ആയുർവേദ ചികിത്സയിലായിരുന്നു മോഹൻലാൽ. ഞാനും രഞ്ജിത്തും കൂടി അവിടെ പോയി കണ്ടു. കഥയൊന്നും ചോദിച്ചില്ല, പറഞ്ഞുമില്ല. രണ്ട് ദിവസത്തെ കാര്യമല്ലേ, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിറ്റേ ദിവസം തന്നെ ചെയ്യാമെന്നായിരുന്നു ലാലിന്റെ പ്രതികരണം. ഒരു മാസം ചികിത്സയിലായിരുന്നതുകൊണ്ട് തന്നെ താടിയൊക്കെ വളർത്തി ഒരു സാത്വിക ഭാവത്തിൽ കഥാപാത്രത്തിന് വേണ്ട അതേ ലുക്കിലായിരുന്നു ലാൽ.
ഇങ്ങനെ തന്നെ വന്നാൽ മതി, ലുക്ക് മാറ്റരുതെന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി പിറ്റേ ദിവസം ലാൽ വന്നു. ഒരു ദിവസം കൊണ്ട് ഷൂട്ട് പൂർത്തിയാക്കി. പക്ഷേ സമ്മർ ഇൻ ബത്ലഹേമിന്റെ ഷോ സ്റ്റീലർ മോഹൻലാലാണ്. നിരഞ്ജനെ മോഹൻലാൽ അവസ്മരണീയമാക്കി. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ ഈ സിനിമയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് സിബി മലയിൽ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. പന്ത്രണ്ട് വർഷം മുൻപാണ് സമ്മർ ഇൻ ബത്ലഹേമിന് രണ്ടാം ഭാഗം ആലോചിച്ചാലോ എന്ന് രഞ്ജിത്ത് ചോദിക്കുന്നത്. അന്ന് മഞ്ജു സിനിമയിലേക്ക് തിരികെ വന്നിട്ടില്ല. മഞ്ജു വിദേശത്ത് എവിടെയെങ്കിലും ആണെന്ന നിലയിൽ ശബ്ദ സാന്നിധ്യമായി നിലനിർത്താനായിരുന്നു ആലോചന. പക്ഷേ സുരേഷ് ഗോപി താല്പര്യമില്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് സമ്മർ ഇൻ ബത്ലഹേം കരിയറിൽ നെഗറ്റീവായി എന്നൊരു വിലയിരുത്തലാണ്. അതുകൊണ്ട് രണ്ടാം ഭാഗവുമായി സഹകരിക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. കാരണം എന്താണെന്നറിയില്ല. സുരേഷ് ഗോപിയും ജയറാമും ഇല്ലാതെ രണ്ടാം ഭാഗം ആലോചിക്കാനേ ആകില്ല. അതുകൊണ്ട് തന്നെ നടന്നില്ല. ഇനി ഒരു രണ്ടാം ഭാഗം നടക്കുമോ എന്നറിയില്ല. ആദ്യ ചിത്രത്തേക്കാൾ മികച്ചൊരു കഥയില്ലെങ്കിൽ രണ്ടാം ഭാഗം എടുക്കരുതെന്നാണ് എന്റെ നിലപാടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം ചിത്രം പുറത്തിറങ്ങി ഇരുപത്തിമൂന്ന് വർഷം പിന്നിട്ട വേളയിൽ സുരേഷ് ഗോപി കുറിച്ച വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. മാന്ത്രിക വിദ്യ കൊണ്ട് രാജകുമാരനായി മാറിയ തെണ്ടി ചെറുക്കന്റെ കഥ ഒരു മുത്തശ്ശി കഥ പോലെ വിചിത്രം. എന്റെ മനസ്സിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന, എനിക്ക് പൂർണ്ണ തൃപ്തി നൽകിയ ഒരു കഥാപാത്രമാണ് ബത്ലഹേം ഡെന്നീസ്. മാന്ത്രികത കാട്ടുന്ന അനാഥനായ കോടീശ്വരനേക്കാളുപരി മനുഷ്യസ്നേഹിയായ ഡെന്നീസിനെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചുവെന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സിയാദ് കോക്കർ നിർമ്മിച്ച ഈ ചിത്രം വിതരണം ചെയ്തത് കോക്കേഴ്സ്, എവർഷൈൻ, അനുപമ റിലീസ് എന്നിവർ ചേർന്നാണ്. ഈ ചിത്രത്തിന്റെ കഥ വേണു നാഗവള്ളിയുടേതാണ്. തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചത് രഞ്ജിത്താണ്. ആദ്യം ഈ ചിത്രം തമിഴിൽ ചെയ്യാനാണ് സംവിധായകൻ സിബി മലയിൽ തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിർമ്മാതാവുമായുള്ള പ്രശ്നം കാരണം അത് മുടങ്ങുകയായിരുന്നു. പ്രഭു, ജയറാം, manju warrier എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കിയാണ് സമ്മർ ഇൻ ബത്ലഹേം തമിഴിൽ ഒരുക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിർമ്മാതാവുമായുള്ള പ്രശ്നത്തെ തുടർന്ന് ചിത്രം മുടങ്ങുകയായിരുന്നു. പിന്നീട് സിയാദ് കോക്കർ ചിത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചതോടെ അത് മലയാളത്തിൽ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പ്രഭുവിന് പകരം സുരേഷ് ഗോപി സിനിമയിലെത്തി. പിന്നെ നേരത്തെ തീരുമാനിച്ചതുപോലെ കലാഭവൻ മണി, സംഗീത, മയൂരി, ശ്രീജയ, മഞ്ജുള എന്നിവരും ചിത്രത്തിന്റെ ഭാഗമായി. രണ്ട് സീൻ മാത്രമാണുള്ളതെങ്കിലും ഏറെ ആഴവും പരപ്പുമുള്ള കഥാപാത്രമാണ് നിരഞ്ജൻ. ഒരു അസാധാരണ നടൻ തന്നെ അത് ചെയ്യണമെന്ന് സിബി മലയിലിന് ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ പ്രിയദർശൻ സമ്മർ ഇൻ ബത്ലഹേമിലെ ലേസ ലേസ എന്ന പേരിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ശ്യാം മാധവൻ, വിവേക്, തൃഷ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി തമിഴിൽ ഒരുക്കിയിരുന്നു. manju warrier സിബി മലയിൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് സമ്മർ ഇൻ ബത്ലഹേം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. രണ്ടാം വരവിൽ മലയാളവും കടന്ന് തമിഴിലേക്ക് സജീവ സാന്നിധ്യമായിരിക്കുകയാണ് manju warrier. വിവാഹശേഷം സിനിമയിൽ നിന്ന് manju warrier ദീർഘകാലം ഇടവേള എടുത്തിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ how old are you എന്ന ചിത്രത്തിലൂടെ താരം ഗംഭീര തിരിച്ചുവരവ് നടത്തി. മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസയാണ് ചിത്രത്തിന് ലഭിച്ചിരുന്നത്.